എന്റെ താങ്കളുടെ ഒരു സഹോദരനെ ഈ ഡ്രഗ് കേസ് പിടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അത് തന്നെയാണ് വേടനോടും ഷൈൻ ടോം ചാക്കോയോടും അല്ലെങ്കിൽ നമ്മുടെ ശ്രീനാഥ് ഭാസിയോടും അല്ലെങ്കിൽ ഖാലിദ് റഹ്മാനോടും നമ്മൾ ചെയ്യേണ്ടത്.
നമസ്കാരം. vedan എന്ന പേരിൽ അറിയപ്പെടുന്ന കിരൺദാസ് മുരളിയെ ലഹരിയുടെ ഉപയോഗത്തെ തുടർന്ന് ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളുടെ മുറി പരിശോധിക്കാൻ ചെന്നപ്പോൾ അവിടെ മുഴുവൻ പുക നിറഞ്ഞിരുന്നു. വലിയ ഗന്ധമായിരുന്നു ഈ കഞ്ചാവിന്റെയൊക്കെ. അപ്പോഴും ഇയാൾ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഇയാളോട് ചോദിച്ചപ്പോഴെല്ലാം തന്നെ കൃത്യമായിട്ട് ഇയാൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. താൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഇത്ര വർഷമായിട്ട് താൻ ഉപയോഗിച്ചു വരുന്നു എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യത്തിൽ വിട്ടതിന് പുറകെ വനം വകുപ്പ് അടുത്ത കേസ് ഇയാളുടെ പേരിൽ എടുത്തിട്ടുണ്ട്. മിക്കവാറും അതൊരു ജാമ്യമില്ലാ വകുപ്പിൽ പോകുന്ന ഒരു കേസാണ്. കാരണം പുലിയുടെ പല്ലാണ് അയാള് കഴുത്തിലിട്ടിരുന്നത്. ഈ വേടന്റെ മിക്ക ഷോകളും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പലതിലും ഷർട്ട് ഉപയോഗിക്കാതെയാണ്, മേൽവസ്ത്രം ഉപയോഗിക്കാതെയാണ് പാട്ടുകളൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാ ചിത്രങ്ങളിലും എല്ലാ വീഡിയോകളിലും ആ പുലിയുടെ പല്ല് ദൃശ്യമാണ്. അത് ഇന്ത്യൻ പുലിയുടെ പല്ലാണ് എന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇതൊരു ആരാധകൻ കൊടുത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. തനിക്ക് അറിയില്ലായിരുന്നു ഇത് കൈവശം സൂക്ഷിക്കുന്നത് നിയമപരമായിട്ട് തെറ്റാണ് എന്നുകൂടി പറയുന്നുണ്ട്. അതൊരു വലിയ അറിവില്ലായ്മയാണെന്നേ പറയുള്ളൂ. കാരണം ഇത്രയും പേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാൾ എന്ന നിലയിൽ ഇത്രയും ചെറുപ്പക്കാരെ, അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഞാൻ പറയാൻ വന്ന വിഷയം, ഈ വേടന് ഒരുപാട് ആരാധകരുണ്ട്, ശരിയാണ്. ഓരോരുത്തർക്കും പല രീതിയിലായിരിക്കും ഓരോരുത്തരോട് ആരാധന തോന്നുന്നത്. ഇദ്ദേഹത്തിന്റെ കഴിവിലും പാട്ടിലും പ്രകടനത്തിലുമൊക്കെ വീണുപോയ ഒരുപാട് ആരാധകരുണ്ട്. അവരെ നമ്മൾ ആരും കുറ്റം പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ അനുകൂലിച്ച് സംസാരിക്കുന്നവരുടെ കൂട്ടത്തിൽ പ്രധാനിയായിട്ട് ഇന്നലെ രാഹുൽ ഈശ്വർ മാറുന്നത് കണ്ടു. രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങൾ ഒരു യുക്തിയുമില്ലാത്തതാണെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നി. പക്ഷെ ഒരുപാട് പേർ രാഹുൽ ഈശ്വറിനെ അനുകൂലിക്കുന്നതാണ് കണ്ടത്. കാരണം രാഹുൽ ഈശ്വർ പറഞ്ഞത്, vedan ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് നമ്മൾ തള്ളിക്കളയുകയല്ല വേണ്ടത്, നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. അദ്ദേഹം അതിൻ്റെ ഒരു ഇരയാണ്, ഒരു കുറ്റവാളിയല്ല, ഇരയായിട്ട് വേണം കരുതാനെന്നാണ്. അതിൻ്റെ കൂടെ രാഹുൽ ഈശ്വർ വളരെ ബാലിശമായിട്ട് എനിക്ക് തോന്നി രാഹുൽ ഈശ്വറിന്റെ സംസാരം. അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ ഒരു സഹോദരനോ നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും ആണ് ഇങ്ങനെ ലഹരി ഉപയോഗിച്ചതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എന്തൊരു ചോദ്യമാണല്ലേ അത്, വല്ലാത്തൊരു ചോദ്യമായിപ്പോയി. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കുകയാണ്, ഓരോ കുറ്റകൃത്യം ചെയ്യുന്നവരും നമ്മുടെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എങ്ങനെ നടപടി എടുത്തേനെ, നമ്മൾ അവരെ ഒറ്റപ്പെടുത്തുമോ കുറ്റപ്പെടുത്തുമോ നിയമത്തിന് വിട്ടുകൊടുക്കുമോ ശിക്ഷയ്ക്ക് വിട്ടുകൊടുക്കുമോ എന്ന് ഓരോരുത്തരും വിചാരിച്ചാൽ നാടിന്റെ അവസ്ഥ എന്താകും? അല്ലെങ്കിൽ ഓരോ ഓരോ കൊലപാതകങ്ങളെയും അങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ പറ്റുമോ? ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഈ സമൂഹവും സർക്കാരും നിയമവും ഒക്കെ ചെയ്യുന്ന പ്രശ്നം, ഓരോ കുറ്റങ്ങളെയും അതിൻ്റെതായിട്ടുള്ള ആഴത്തിൽ പരിഗണിക്കുന്നില്ല. പലതും നിസ്സാരവൽക്കരിച്ച് വിടുന്നതിന്റെ ഭാഗമായിട്ടാണ് തെറ്റുകൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞ് സ്ഥാപിക്കുകയും ഇതാണ് ശരി എന്ന് ഉറപ്പിച്ച് പറയുന്ന രീതിയിൽ രാഹുൽ ഈശ്വർ സംസാരിക്കുകയും ചെയ്യുന്നു.
നമ്മൾ യഥാർത്ഥത്തിൽ ഡ്രഗ് യൂസേഴ്സിനെ വില്ലന്മാരായിട്ടല്ല, വിക്ടിംസ് ആയിട്ടാണ് കാണേണ്ടത്. അവരും ഡ്രഗ്സിന്റെ ഇരകളാണ്.
ഒരുപാട് പേരെ തൻ്റെ ആ ഒരു പ്രസ്താവനയോട് യോജിക്കാൻ നിർബന്ധിക്കത്തക്ക വിധത്തിൽ അത് പറഞ്ഞു വെക്കാൻ രാഹുൽ ഈശ്വറിന് സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം അതിൽ വിജയിക്കുകയും ചെയ്തു. പക്ഷെ ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു പ്രസ്താവനയായി പോയി, അല്ലെങ്കിൽ ഒരു ആശയമായി പോയി അത്. എന്തെങ്കിലും ഒരു കുറ്റം ചെയ്യുന്ന ആൾ കുറ്റവാളിയല്ല, ഇരയാണ്. ഒരു കൊലപാതകം ചെയ്യുന്ന ആൾ, അയാളെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. അയാളെ നിയമത്തിനും ശിക്ഷയ്ക്കും വിട്ടുകൊടുത്തുകൂടാ എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്? അങ്ങനെ പോയാൽ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇവിടെ നീതിപീഠം ആവശ്യമില്ലേ? ഇപ്പൊ തന്നെ ഈ പുലിപ്പല്ലിന്റെ കാര്യം പറഞ്ഞു. അയാൾ പറയുകയാണ് നിസ്സാരമായിട്ട്, അയാൾക്ക് അറിയില്ലായിരുന്നു ഒരു വന്യജീവിയെ കൊന്ന് അതിന്റെ പല്ലെടുത്ത് തന്റെ കഴുത്തിലാണ് ഇങ്ങനെ നടക്കുന്നത്, അല്ലെങ്കിൽ കൈവശം സൂക്ഷിക്കുന്നത്. അയാൾക്ക് അറിയില്ല അത് തെറ്റാണെന്ന്. ആനക്കൊമ്പ് കൈവശം സൂക്ഷിക്കുന്നത് തെറ്റാണെന്ന് അയാൾക്ക് അറിയില്ല. ഒരു വന്യജീവികളെ ആക്രമിക്കുന്നത് തെറ്റാണെന്നൊന്നും അയാൾക്ക് അറിയില്ല. അപ്പൊ അടിസ്ഥാനപരമായിട്ട് അറിയേണ്ട പല കാര്യങ്ങളെക്കുറിച്ച് പോലും അറിയാതെ യുവാക്കളുടെ ഇടയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയിൽ പോലും എന്നെ വലിയ രീതിയിൽ അനാവശ്യം പറയുന്നത് കണ്ടു ഇദ്ദേഹത്തിന്റെ ആരാധകർ. നമുക്കാർക്കും ഇയാളോട് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഒരു ലഹരി ഉപയോഗിക്കുന്നതും അത് കയ്യിൽ സൂക്ഷിക്കുന്നതും വലിയ തെറ്റാണ്. അത് തെറ്റാണെന്ന് അറിയാവുന്ന ആളാണ് ഈ വേടൻ. അത് ഉപയോഗിക്കരുത് മക്കളെ, ഇത് ഉപയോഗിച്ചാൽ നമ്മുടെ തലച്ചോറില്ലാതാകും, ഇത് ഉപയോഗിക്കുന്ന 10-ൽ 2 പേര് മരിച്ചുകൊണ്ടിരിക്കുകയാണ്, ജീവിതം തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ വളരെ ആധികാരികമായിട്ട് യുവാക്കളെ ഉപദേശിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇയാൾ ഇത് ഉപയോഗിച്ചത്. അത് മാത്രമല്ല, മാധ്യമപ്രവർത്തകരെയും പോലീസിനെയൊക്കെ എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം നേരിട്ടത്. കാരണം എനിക്കിതിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ പറ്റുമെന്ന് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും അറിയാമായിരുന്നു. അങ്ങനെ തന്നെ ജാമ്യം അതിൽ കിട്ടുകയും ചെയ്തു. എന്നിട്ടും ഇപ്പോൾ വനം വകുപ്പാണ് അടുത്ത കേസെടുത്തിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതുപോലെ ജാമ്യമില്ലാത്ത ഒരു കേസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഈ പുലിപ്പല്ലിന്റെ ആ ഉറവിടം കണ്ടെത്തി അത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്, മലേഷ്യയിൽ നിന്നൊരു ആരാധകൻ സമ്മാനിച്ചതാണെന്നാണ് പറയുന്നത്. പക്ഷെ അത് ഇന്ത്യയിൽ നിന്നാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളതെങ്കിൽ അതൊരു ജാമ്യമില്ലാത്ത കേസാകും. ഇപ്പൊ ഞാനൊരു ഫെമിനിസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമേ സംസാരിക്കുകയുള്ളൂ. സ്ത്രീകൾ തെറ്റ് ചെയ്താലും അവരുടെ ഭാഗത്ത് നിന്ന് സംസാരിച്ച് അവരെ വെളുപ്പിക്കേണ്ടത് എൻ്റെ ചുമതലയാണ്. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല ഫെമിനിസ്റ്റ്. അതുപോലെ തന്നെ ആക്ടിവിസ്റ്റുകൾ, ഇപ്പോൾ ഈ രാഹുൽ ഈശ്വർ ഒരു ആക്ടിവിസ്റ്റ് എന്നുള്ള ലേബലിലാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പുരുഷന്മാർക്കെതിരെ എന്തൊരു പ്രശ്നമുണ്ടായാലും പുരുഷന്മാരെ എങ്ങനെയും വെളുപ്പിക്കുക എന്ന ഒരു രീതിയിലേക്ക്, ആ ഒരു ലെവലിലേക്ക് പോയിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. ചില സമയത്ത് ഒരു യുക്തിയും ഇല്ലാതെയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ ആരും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആരും വീണു പോകാതിരിക്കുക. നമുക്കൊരു സ്വന്തമായിട്ടൊരു തലച്ചോറുണ്ട്, ഒരു യുക്തിയുണ്ട്, അതുപയോഗിച്ച് ചിന്തിക്കുക. ഓരോ കുറ്റവാളിയെയും ഇരകളായിട്ടങ്ങ് പ്രഖ്യാപിച്ച് അവരെയൊക്കെ ചേർത്ത് പിടിച്ച് ഉപദേശിച്ച് മനസ്സിലാക്കാം എന്നുള്ള രീതിയിലേക്ക് പോയാൽ എന്താകും അവസ്ഥ എന്ന് ചിന്തിച്ചാൽ മതി. കഴിഞ്ഞ ദിവസം തന്നെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഒരുത്തൻ നിന്ന് സംസാരിക്കുന്നത് കണ്ടില്ലേ? അവനൊക്കെ പല പ്രാവശ്യം ജയിലിൽ പോയിട്ട് ഇറങ്ങിയവനാണ്. ഓരോ പ്രാവശ്യം ജയിലിൽ പോയി ഇറങ്ങുമ്പോഴും അവർക്ക് ആ കുറ്റം ചെയ്യാനുള്ള ഒരു ത്വര കൂടുകയാണ്, അവരുടെ ആത്മവിശ്വാസം കൂടുകയാണ്.
അപ്പോൾ അതല്ല നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഒരു തെറ്റ് ചെയ്താൽ അതിനൊരു ശിക്ഷയുണ്ട് എന്നത് തന്നെയാണ് അവർ അറിയേണ്ടത്. ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, കുറ്റവാളിയായി തന്നെ കാണണം. ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്ക് സ്വയം തിരുത്തി മുന്നേറണം എന്ന് സ്വയം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ തെറ്റിൽ നിന്ന് കരകയറും. പക്ഷെ പലരും ഒരേ തെറ്റ് തന്നെ ആവർത്തിക്കുന്നവരാണ്. ഇപ്പൊ ഷൈൻ ടോം ചാക്കോ ആണെങ്കിലും ശ്രീനാഥ് ഭാസിയൊക്കെ എത്ര പ്രാവശ്യമാണ് ഈ കേസിൽ പിടിക്കപ്പെടുന്നത്, സമൂഹത്തിൽ അപമര്യാദയായിട്ട് പെരുമാറിയതിനൊക്കെ. ഇന്നലെയും അയാൾ മാധ്യമങ്ങളെ പരിഹസിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യം കഴിയും തോറും അവർക്ക് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഒരു ചാൻസ് ആയിട്ടാണ് ഓരോ കേസുകളും അവർ കരുതുന്നത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇത്തരം തെറ്റുകളെ, അത് ചെറുതായാലും വലുതായാലും 5 ഗ്രാം ആയാലും 5 കിലോ ആയാലും തെറ്റ് തെറ്റാണ്, തെറ്റ് ചെയ്തവൻ തെറ്റുകാരൻ തന്നെയാണ്, ഇരയല്ല എന്ന ശക്തമായ ബോധ്യം നമുക്കുണ്ടാവണം. ആരെങ്കിലും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ആധികാരികമായിട്ടിരുന്ന് സംസാരിച്ചാൽ പോലും അതിൽ വീഴാതിരിക്കാനും നമുക്ക് കഴിയണം.